ഫ്ലിപ്കാർട്ടിൽ നിന്നും ബുക്ക് ചെയ്ത് നമ്മുടെ അടുത്തൊരു ഐറ്റം കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ ഞാനൊരു വിത്ത് ബ്ലൗസ് ആയിട്ടുള്ള ഒരു സാരിയാണ് ബുക്ക് ചെയ്ത് വെച്ചത്. പിന്നെ പ്യുവർ കോട്ടന്റെ മെറ്റീരിയൽ എന്നും പറഞ്ഞാൽ അതിന്റെ അകത്ത് കൊടുത്തിരുന്ന വെച്ചെങ്കിലും സാരി ചെറിയൊരു പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഇത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു മുന്താണി ഭാഗത്തുള്ള വട്ടത്തിൽ സ്റ്റിക്കർ കണ്ടപ്പോഴേക്കും ആദ്യം എന്തെങ്കിലും പ്രിന്റ് ആയിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ഈ ഒരു മുന്താണി ഭാഗത്തുള്ള ആ ഒരു കുഞ്ചലാണ് ട്ടോ എനിക്ക് ഇതിന്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരു ചുരിദാർ ടോപ്പ് തയ്ക്കാന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു സാരി ഓർഡർ ചെയ്തത്. പിന്നെ എന്തായാലും ബ്ലൗസ് തയ്ച്ചിട്ട് ഒന്ന് രണ്ട് വട്ടം ഉടുത്ത ശേഷം ഞാനിതൊരു അമ്പർല ടോപ്പോ അല്ലെങ്കിൽ ഒരു ആലിയക്കെട്ടായിട്ടുള്ള ഒരു ടോപ്പാക്കി തന്നെ മാറ്റൂ കേട്ടോ. ബ്ലൗസ് പീസ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3/4 മീറ്റർ ഉണ്ടായിരുന്നുള്ളേ. ഫ്രണ്ടിനൊക്കെ വി ഷേപ്പ് കൊടുത്തിട്ട് ബാക്കിൽ ഹൈനെക്കും വരുന്ന രീതിയിൽ ഒരു പ്രിൻസസ് കട്ടിലാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. എന്റെ തന്നെ ബ്ലൗസ് ആയതുകൊണ്ടിട്ട് ഒരുപാട് മെഷർമെൻറ്റ്സ് ഒന്നും ഞാൻ അതിന്റെ അകത്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആ ഒരു ടക്കായിട്ടുള്ള ഭാഗമാണെന്നുണ്ടെങ്കിലും കുഴിച്ചു വെട്ടാനും ഞാൻ മറന്നുപോയി. ലൈനിങ് അറ്റാച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് അതൊരു വൃത്തികേടായിട്ട് തോന്നിയിട്ട് അഴിച്ചെടുത്തിട്ടാണ് അത് രണ്ടാമതൊന്ന് ശരിയാക്കി എടുത്തത്. പിന്നെ ഈ ഒരു ടൈപ്പ് സാരികളൊക്കെ ഞാൻ അധികം യൂസ് ചെയ്യാത്തത് കൊണ്ടിട്ട് ഉടുത്താലും അത്ര ഭംഗി ഉണ്ടാകില്ല എന്നാട്ടാ ഞാൻ കരുതിയത്. പക്ഷെ എന്തായാലും ഉടുത്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണ്ട ആൾക്കാർക്ക് ഞാനിവിടെ കൊടുത്തേക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.